അടിമാലി കോട്ടപ്പാറയിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകരെ ആക്രമിച്ച കേസിൽ ഒരാൾ പോലീസ് പിടിയിലായി. മൂലമറ്റം അറക്കുളം സ്വദേശി ജിബിൻ ബിജുവിനെയാണ് അടിമാലി പോലീസ് അറസ്റ്റ് ചെയ്തത്. സംഭവത്തിൽ ഉൾപ്പെട്ട മറ്റു പ്രതികൾ ഒളിവിലാണ്. രണ്ട് ഡിവൈഎഫ്ഐ പ്രവർത്തകർക്കാണ് മർദ്ദനമേറ്റത്.
വിനോദസഞ്ചാര മേഖലയായ കോട്ടപ്പാറയിൽ വെച്ച് പരസ്യമായി ലഹരി ഉപയോഗിച്ചത് ചോദ്യം ചെയ്തതിനെ തുടർന്ന് ഒരുപറ്റം ആളുകൾ ചേർന്ന് മർദ്ദിച്ചുവെന്നായിരുന്നു ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ പരാതി. ഈ പരാതിയിലാണ് ഒരാൾ അടിമാലി പോലീസിന്റെ പിടിയിലായിട്ടുള്ളത്. മൂലമറ്റം അറക്കുളം സ്വദേശി ജിബിൻ ബിജുവിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. അറക്കുളത്തു നിന്നുമാണ് പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. സംഭവത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള മറ്റു പ്രതികൾ ഒളിവിലാണ്. ഇവർക്കായി പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. അക്രമ സംഭവത്തിൽ രണ്ട് ഡിവൈഎഫ്ഐ പ്രവർത്തകർക്കായിരുന്നു മർദ്ദനമേറ്റത്. ഒരാളുടെ കാൽ ഒടിയുകയും മറ്റൊരാളുടെ തലയ്ക്ക് പരിക്ക് സംഭവിക്കുകയും ചെയ്തു. ഇവർ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. News bureau, Adimali.